അധ്യക്ഷവേദിയിലെ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാ പേരുകളും വിശദമായി പറഞ്ഞുകൊണ്ട് സ്വാമി അവരെ എല്ലാവരെയും വളരെ ഭംഗിയായി പരിചയപ്പെടുത്തിയത് കൊണ്ട് ഞാൻ ആ പേരുകളൊന്നും വീണ്ടും ആവർത്തിക്കുന്നില്ല. നമുക്കേവർക്കും വളരെ പ്രിയപ്പെട്ടവരായ ആ എല്ലാ സുഹൃത്തുക്കളുടെയും മുമ്പിൽ ആദരവോടെ ഞാൻ തലകുനിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും ചരിത്രവും സന്ദർഭവും ഒന്നും ഞാൻ ദീർഘമായി പറയാൻ ഇപ്പോൾ ശ്രമിക്കാൻ പാടില്ല. ഒരുപാട് വലിയ മനുഷ്യർ സംസാരിക്കാനിരിക്കുന്ന വേദിയിൽ അധ്യക്ഷൻ കാണിക്കേണ്ട അടിസ്ഥാന മര്യാദയാണ് അത് എന്നെനിക്കറിയാം. ശിവഗിരിയുടെ ഈ മണ്ണ് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും നവോത്ഥാനത്തിൻ്റെ വെളിച്ചം പ്രസരിപ്പിച്ച മണ്ണാണ്. ഈ മണ്ണ് മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഈ മണ്ണുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും ഇന്നും നാളെയും എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ടുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ പാഠങ്ങൾ, സന്ദേശങ്ങൾ അതെല്ലാം ഓർത്തുകൊണ്ടും ഉരുവിട്ടുകൊണ്ടുമാണ് നാം ഇവിടെ എത്തുന്നത്. തീർത്ഥാടനത്തിൻ്റെ അർത്ഥമെന്താണെന്ന് ചോദിക്കുന്നവരോട് ഗുരു പറഞ്ഞ ആശയങ്ങൾ നമുക്ക് ഓർത്തു വയ്ക്കാം. അദ്ദേഹം പറഞ്ഞ അഞ്ച് അനുഷ്ഠാനങ്ങളെപ്പറ്റി വീണ്ടും നാം ചിന്തിച്ചാൽ ശ്രീനാരായണ ഗുരു എപ്രകാരമാണ് വ്യത്യസ്തനായ ഒരു സന്യാസി ആവുക എന്ന് നമുക്ക് മനസ്സിലാകും. വേഷത്തിലും ഭാവത്തിലും ജീവിതത്തിലും ഉദ്ബോധനങ്ങളിലുമെല്ലാം നമുക്കറിയാവുന്ന എല്ലാ സന്യാസി പരമ്പരകളെയും വ്യത്യസ്തനായ സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരുവെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതവും ജീവിത പാഠങ്ങളുമെല്ലാം നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. സന്യാസികളെ നാം എത്രയോ കണ്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നു, ഇനിയും കാണാൻ പോകുന്നു. ശ്രീനാരായണ ഗുരു ആ പരമ്പരയിൽപ്പെട്ട കേവലം മറ്റൊരു സന്യാസിയാണെന്ന് വിശ്വസിക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റാണ് ഞാൻ.
അതുമാത്രമല്ല, അദ്ദേഹം ഉദ്ബോധിപ്പിച്ച പാഠങ്ങൾ, ആ പാഠങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രീനാരായണ ഗുരു കണ്ടെത്തിയ മാർഗങ്ങൾ, അതേപ്പറ്റിയെല്ലാം വായിക്കുന്തോറും പഠിക്കുന്തോറും നമുക്ക് അദ്ദേഹത്തെ പറ്റിയുള്ള സ്നേഹാദരങ്ങൾ എത്രമാത്രം വർദ്ധിക്കുമെന്നും നാം തിരിച്ചറിയുന്നുണ്ട്. തത്വമസി എന്ന ആശയത്തെപ്പറ്റി എപ്പോഴും ഇന്ത്യ പറഞ്ഞു പോന്നിട്ടുണ്ട്. ഭാരതീയ ചിന്തയുടെ ഒരു താക്കോൽ പദമായി അതേപ്പറ്റി പലരും വ്യാഖ്യാനിക്കാറുണ്ട്. തത്വമസി സംസ്കൃതത്തിൽ വ്യാഖ്യാനം ചമച്ചവർ, കടിച്ചാൽ പൊട്ടാത്ത രൂപത്തിലും ഭാവത്തിലും അതേപ്പറ്റി പറഞ്ഞവർ, അവരെല്ലാം ഒരുപാട് പേരുണ്ട് പരമ്പരാഗത സന്യാസി പരമ്പരയിൽ. പക്ഷെ ഈ സന്യാസി തത്വമസി എന്ന ആശയം പ്രാവർത്തികമാക്കിയത് ഒരു കണ്ണാടി പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. ചേർത്തലയ്ക്കടുത്തുള്ള കളവങ്കോട്ടെ ആ കണ്ണാടി പ്രതിഷ്ഠ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കണ്ണാടിയിൽ അദ്ദേഹം പറയാൻ ശ്രമിച്ചത് ഈ കാര്യമാണ്: അത് നീയാകുന്നു എന്നാണ്. അത് നീയാകുന്നു. നീ തേടുന്ന ആ പരബ്രഹ്മം, നീ തേടുന്ന മോക്ഷദായകൻ, നീ തേടുന്ന എല്ലാത്തിൻ്റെയും ഒടുവിലത്തെ സമാപ്തിയാകുന്ന അന്വേഷണത്തിൻ്റെ ലക്ഷ്യം അതെന്താണ് എന്നറിയുവാൻ വേണ്ടി ഉഴറുന്ന ഒരുപാട് പേരെ കാണാനും കേൾക്കാനും ശിഷ്യപ്പെടാനും വേണ്ടി അലയുന്ന എല്ലാവരോടുമായി ലളിത ലളിതമായ മാർഗത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞു, അത് നീയാകുന്നുവെന്ന്. നീ നോക്കുന്ന കണ്ണാടിയില്ലേ, ആ കണ്ണാടിയിൽ നീ കാണുന്ന നീയില്ലേ, ആ നീയാണ് എന്ന് പറയാൻ ശ്രമിച്ച ആ ശ്രമത്തിൽ വാസ്തവത്തിൽ ഞാൻ കണ്ടത് വിപ്ലവകാരിയായ ഒരു സന്യാസിയെയാണ്. സന്യാസി പരമ്പരയിലെ അന്നോളമുള്ള എല്ലാ കെട്ടുപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ട് ആ കെട്ടുപാടുകൾക്കൊന്നും വഴങ്ങാൻ കൂട്ടാക്കാത്ത ധീരനായ ഒരു വലിയ ദാർശനികനെയാണ് ആ ഒറ്റ പ്രവൃത്തിയിലൂടെ നമുക്കെല്ലാം കാണാനാവുക എന്ന് ഞാൻ വിനയപുരസ്സരം ഇവിടെ വ്യക്തമാക്കിക്കൊള്ളട്ടെ. ആ ശ്രീനാരായണ ഗുരു എഴുതിയത് വായിച്ചത് എല്ലാം നമുക്കറിയാം എങ്ങനെയാണെന്ന്. അതെല്ലാം മനുഷ്യന്റെ ഭാഷയിലായിരുന്നു. മനുഷ്യന്റെ ഭാഷയിൽ ചമ്പഴന്തിയിലെ ഒരു സാധു കുടുംബത്തിലെ ഓലമഞ്ഞ കൊച്ചു വീട്ടിലെ ജനിച്ച ആ സന്യാസി, ആ ആശാൻ, നാണുവാശാൻ, അദ്ദേഹത്തിൻ്റെ ജീവിതമെല്ലാം നമ്മൾ പഠിച്ചതാണ്, ഞാൻ ആവർത്തിക്കേണ്ടതില്ല. അദ്ദേഹം പിന്നീട് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മനുഷ്യർക്ക് വേണ്ടിയായിരുന്നു. അവരുടെ ഭാഷ അദ്ദേഹത്തിൻ്റെ ഭാഷയായിരുന്നു. ഈ സന്യാസിക്ക് മാത്രം വേഷം മനുഷ്യന്റെ വേഷമായിരുന്നു, അല്ലാതെ മറ്റൊരു വേഷമണിയാൻ അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല.
ഇത് എല്ലാം ഇന്നത്തെ ഇന്ത്യയിലെ പുതിയ വിശ്വാസ ലോകത്തിലെ പല പല പ്രഹേളികൾക്കുമുള്ള അദ്ദേഹത്തിന്റെ മറുപടിയാണെന്ന് ഇപ്പോഴും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. നാം കാണുന്നുണ്ട് സന്യാസിമാരുടെ വലിയ വലിയ നിരകൾ പല സ്ഥലങ്ങളിൽ. ദേശീയ രാഷ്ട്രീയത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ അവർ നിറയുകയാണ്. എല്ലാ ചടങ്ങിലും സന്യാസികൾ നിറച്ചിട്ടുണ്ട്. പാർലമെന്റിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, സന്യാസി വേഷധാരിയായ ഒരുപാട് എം പിമാരെ കാണാം. അവരെല്ലാം എല്ലാത്തിൻ്റെയും മുമ്പിലാണ്. മുദ്രാവാക്യം വിളിക്കാൻ, ആർത്തു വിളിക്കാൻ, മറുഭാഗത്തെ ചിലപ്പോൾ കൂക്കിയിരുത്താൻ എല്ലാം കാണിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ സന്യാസിമാരെ കാണാറുണ്ട്. അത്തരം സന്യാസിമാർക്ക് ഇന്ന് ക്ഷാമമില്ല നമ്മുടെ ഇന്ത്യയിൽ. ആ ചുറ്റുപാടിൽ നാം കാണുന്ന വേറൊരു കാഴ്ച എന്താണ്? ഏതാനും മാസം മുമ്പാണ് പാർലമെന്റിന്റെ പുതിയ ഒരു മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ആ മന്ദിരത്തിന്റെ ഉദ്ഘാടന വേദിയിൽ സന്യാസിമാരുണ്ടായിരുന്നു. എല്ലാ ചടങ്ങുകളിലും ഇന്ന് സന്യാസിമാർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാറുണ്ട് ഇപ്പോഴത്തെ ഗവൺമെന്റ്. പക്ഷെ ആ ചടങ്ങിൽ സന്യാസിമാരെല്ലാം നോക്കി നിൽക്കുകയും സന്യാസിമാരെക്കാളും വലിയ ആളായി വേറൊരാളെ അവിടെ നാം കാണുകയുണ്ടായി. അത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി സന്യാസിമാരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹമാണ് ആദ്യത്തെ പൂജാ കർമ്മം നിറവേറ്റിയത്. ഇത് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന ഒരു പുതിയ അവസ്ഥയാണ്. അധികാരവും വിശ്വാസവും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ സൂചനയാണ് ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ചരിത്രത്തിൽ ഇത് പുത്തരിയല്ല. ലോകത്തും ഇന്ത്യയിലും നാം കണ്ടിട്ടുണ്ട് അധികാരം പലപ്പോഴും വിശ്വാസങ്ങളുമായി കെട്ടുപിണയ്ക്കുന്ന ഈ കാഴ്ച. ചിലപ്പോൾ അധികാരത്തിന്റെ മറുപുറം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമേത് വിശ്വാസമേത് എന്ന് പോലും തിരിച്ചറിയാനാകാത്ത വിധത്തിൽ ഇവ തമ്മിലുള്ള കൂടിച്ചേരൽ അത് ഇന്ന് ഇന്ത്യയിലെ സമൂഹ ജീവിതത്തിന്റെ ഒരു വലിയ യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നാം വീണ്ടും ഓർക്കുന്നുണ്ട്, അയോധ്യയിൽ ഒരു ക്ഷേത്രമുണ്ടായി. ആ ക്ഷേത്രത്തിന്റെ ശിലാപൂജ നാം മറന്നുപോയിട്ടില്ല. ആ ശിലാപൂജാ വേദിയിലും ഒരുപാട് സന്യാസിമാരുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് പറയാം നൂറുകണക്കിന്. അത്രയുമേറെ സന്യാസിമാർ നിറഞ്ഞിരുന്ന ആ വേദിയിൽ അവരെല്ലാം നോക്കി നിൽക്കെ നാം കണ്ട കാഴ്ച എന്താ? പ്രധാനപ്പെട്ട സന്യാസി വര്യന്റെ റോളിൽ ശിലാപൂജയുടെ മുഖ്യ പങ്ക് വഹിച്ചത് അധികാര കേന്ദ്രമായിരുന്നു. പ്രധാനമന്ത്രിയാണ് അവിടെയും ശില സ്ഥാപിച്ചതെന്ന കാര്യം നാം ഓർക്കുന്നു. എന്താണ് ഇതിന്റെ എല്ലാം അർത്ഥം?
അധികാരത്തിന്റെ പുതിയ ആർത്തികളാണ്. ആ ആർത്തി എല്ലാത്തിനും മേലും കൈവച്ച് അതിപ്പോൾ വിശ്വാസങ്ങളെയും പിടിക്കാൻ ശ്രമിക്കുകയാണ്. വിശ്വാസങ്ങളെ അത് പിടിക്കുന്നത് വിശ്വാസങ്ങളെ അടിപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ പോലും അതാണ് ശരിയെന്ന് വാദിക്കുന്ന ഒരു പുതിയ കാഴ്ചപ്പാട് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ആ ചുറ്റുപാടിലാണ് നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ ഓർക്കുന്നതും കാണുന്നതും വായിക്കുന്നതും. ഈ സന്യാസി ശരിക്കും പറഞ്ഞാൽ പദവികളുടെ അധികാരത്തിന്റെ എല്ലാം പുറകെ പോകാൻ കൂട്ടാക്കാത്ത, എന്നാൽ മനുഷ്യനെ മാത്രം വലുതായിരിക്കണ്ട, ആ മനുഷ്യനോട് നന്നാകാൻ നിരന്തരം പറഞ്ഞ സന്യാസിയാണ്. ആ സന്യാസിയെ ഇന്ത്യയും ലോകവും ഇന്ന് വീണ്ടും വീണ്ടും വായിക്കേണ്ടതുണ്ട്. ആ സന്യാസികളുടെ ജീവിത മാർഗങ്ങളും ഉദ്ബോധനങ്ങളും പഠനങ്ങളും പാഠങ്ങളുമെല്ലാം നമ്മെ നയിക്കാൻ പര്യാപ്തമാണെന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. മതത്തെയും വിശ്വാസങ്ങളെയും ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ചുവട്ടുപടിയാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പുതിയ കാലഘട്ടം, അതിന്റെ ഭാഗമായി മതങ്ങളെ തന്നെ കീഴ്പ്പെടുത്തും വിധം ഒരു പുത്തൻ ദൈവത്തിന്റെ അവതാരം നാം ഇപ്പോൾ കാണുന്നുണ്ട്. ഏതാണ് ഈ പുത്തൻ ദൈവം? എല്ലാ മതങ്ങളും ദൈവത്തെപ്പറ്റി പറയുന്നുണ്ട്. എല്ലാ മതങ്ങളും, ഹിന്ദു മതമാകട്ടെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ പറ്റി പറഞ്ഞ മതമാണ്. ആ മതം ഒരിക്കലും അതുകൊണ്ട് തന്നെ ഇടുങ്ങിയ മതമാകാൻ വയ്യ. പക്ഷെ ആ മതമാണ് ചിലപ്പോൾ ഇടുങ്ങിയ മതമാണെന്ന് ചില കേന്ദ്രങ്ങൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ആ മതത്തെയാണ് ചില ആളുകൾ അന്യ മതവിദ്വേഷത്തിന്റെ ഒരു മറയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഹിന്ദു മതത്തിന്റെ ഇത്തരം ചില യാഥാർത്ഥ്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇത്രയേറെ ദൈവങ്ങൾക്കിടം കൊടുത്ത ഒരു മതം, പലപ്പോഴും അവിശ്വാസികളെപ്പോലും ഉൾക്കൊള്ളുവാൻ കൂട്ടാക്കാൻ തയ്യാറായ ഒരു സംസ്കാരത്തിന്റെ പുറകിൽ പങ്കുവഹിച്ച ഒരു മതം, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയാൻ ഇന്ത്യയെ പഠിപ്പിച്ച ഒരു മതം, ആ മതത്തിനകത്ത് ഇന്ന് കാണുന്ന പല പ്രവണതകളും ശരിക്കും പറഞ്ഞാൽ വളരെയേറെ മതവിരുദ്ധമായിട്ടുള്ള പല വാസനകൾക്കും നിമിത്തമായി പോകുന്നുണ്ട് എന്ന് ചിലപ്പോൾ മതവിശ്വാസികൾ പോലും ഭയപ്പെടുന്നുണ്ട്. ആ ചുറ്റുപാടിലാണ് നമ്മൾ മതങ്ങളെല്ലാം പറയുന്ന ദൈവങ്ങളെല്ലാം ഇരിക്കെ ആ ദൈവങ്ങളെയെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ഒരു പുത്തൻ ദൈവത്തിന്റെ അവതാരം കാണുന്നത്. ആ ദൈവം ഏതാണ്? ആ ദൈവത്തിന്റെ പേര് ലാഭം അഥവാ പണം എന്നാണ്. ആ ദൈവത്തിന് മതമുണ്ട്. ആ മതത്തിന്റെ പേര് ആർത്തി എന്നാണ്. ആർത്തി എന്ന പുതിയ മതം വന്നിരിക്കുന്നു. ആ മതം പണം അഥവാ ലാഭം എന്ന് പറയുന്ന പുത്തൻ ദൈവത്തെ കണ്ടെത്തിയിരിക്കുന്നു. ആ ദൈവത്തിൽ വാഴുവാൻ വേണ്ടി അവരിപ്പോൾ ഒരു പുതിയ ദേവാലയം പണിയുന്നു. ആ ദേവാലയത്തിന്റെ പേര് കമ്പോളം എന്നാണ്. കമ്പോളം, കോടാനുകോടി രൂപ നിമിഷാർത്ഥം കൊണ്ട് ക്രയവിക്രയം ചെയ്യുന്ന അത്തരം കമ്പോളങ്ങളാണ് പുത്തൻ മതത്തിന്റെ ദേവാലയം. അവിടെയാണ് നാം ജീവിക്കുന്നത്. ഇതിനെപ്പറ്റിയാണ് യഥാർത്ഥ മത വിശ്വാസികളെല്ലാം ചിന്തിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആർത്തിയെ മതമാക്കി മാറ്റിയത് ആരാണ്? ആരാണ് പണത്തെ ദൈവമാക്കി മാറ്റിയത്? ആരാണ് കമ്പോളത്തെ ദേവാലയമാക്കിയത്? ആ ചോദ്യങ്ങൾ ചോദിക്കാൻ മതങ്ങൾക്കെല്ലാം കഴിയാത്ത പക്ഷം മതങ്ങളെല്ലാം ഉള്ളുപൊള്ളയായ എന്തോ ഒന്നായി മാറുമെന്ന് ഉള്ള ആപത്ത് എല്ലാ മതങ്ങളെയും വെല്ലുവിളിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് അധികാരം മാറി വിളിക്കുമ്പോൾ ചില മത അധ്യക്ഷന്മാർ അവർ വിരുന്നുണ്ണാൻ പോകുന്നത്. വിരുന്നുണ്ണാൻ പോകുമ്പോൾ അവർക്ക് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കാൻ നാക്കുമുങ്ങാത്തതും ആ കാരണം കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, അധികാരവും മതവും തമ്മിലുള്ള അവിശുദ്ധ വീഴ്ചയുടെ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ മൗലികമായ ധർമ്മങ്ങൾ മറന്നുപോകുന്ന മതമേധാവികൾ വിശ്വാസികളെ വഴിമാറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന വേളയിൽ ശ്രീനാരായണ ഗുരു മതങ്ങൾക്കുള്ളിലെ നവീനതയുടെയും സമൂഹത്തിലെ വെളിച്ചത്തിന്റെയും പ്രതീകമായി നിൽക്കുവാൻ നമ്മോടെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പാഠങ്ങൾ വീണ്ടും വായിക്കാൻ, പുനർവായിക്കാൻ നമുക്കെല്ലാം കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം തലകുനിക്കുന്നു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
തൊണ്ണൂറ്.